നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ഇന്നൊരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിപണി കേരളപുരം കർഷക വിപണിയിൽ 04/03/25 നടന്ന ഉൽപ്പന്നങ്ങളുടെ വില വിവരമാണ് ഈ വീഡിയോയിൽ പറയുന്നത്. നമ്മുടെ കടയിൽ വന്ന സാധനങ്ങളുടെയും വിലയും ഇതാണ്. കോഴിമുട്ട 8.5 പൈസ മുതൽ 9.40 വരെയാണ് ഒരു പീസിന്. താറാമുട്ട 14 മുതൽ 14.60 പൈസ വരെ. ചീര ചുവപ്പ് 1 കിലോ 35 മുതൽ 72 വരെ. കോവയ്ക്ക 1 കിലോ 45 മുതൽ 60 വരെ. വഴുതന 30 മുതൽ 40 വരെ. പയർ 105 മുതൽ 110 വരെ. പാവയ്ക്ക 1 കിലോ നൂറ്റി അല്ല പാവയ്ക്ക 1 കിലോ 80 മുതൽ 98. പച്ചമുളക് 1 കിലോ 120. വാഴക്കൂമ്പ് ഒരു പീസ് 4 മുതൽ 5. ഇഞ്ചി 1 കിലോ 130. പച്ചമാങ്ങ 32 മുതൽ 44. പപ്പയ 40 മുതൽ 85. മഞ്ഞൾപ്പൊടി 1 കിലോ 325 മുതൽ 350 വരെ. കശുവണ്ടി 110 മുതൽ 120 വരെ. പഴുത്ത മാങ്ങ 1 കിലോ 200. ഉണ്ടമുളക് 1 കിലോ 610. ചുവപ്പരി 70 മുതൽ 75. വാളൻപുളി 150 മുതൽ 180 വരെ. തടിയൻക 10 രൂപ. കിഴങ്ങ് 40. കൂവക്കിഴങ്ങ് 61. പച്ചമഞ്ഞൾ 35. ചേന 1 കിലോ 70 മുതൽ 73. പൊന്തൻ 20 മുതൽ 28. ചക്ക 190 മുതൽ 240 വരെ. ചേമ്പ് 1 കിലോ 35. കാച്ചിൽ 40 രൂപ. ചീനി 20 25. തേങ്ങ 75 76. ന്യൂസ് പേപ്പർ 18 രൂപ. പാളയൻ 15 മുതൽ 24. ഞാലിപ്പൂവൻ 1 കിലോ 50 മുതൽ 60. പൂവൻ 45 58. പടറ്റി 28. കപ്പ ചുവപ്പ് 56 മുതൽ 80 വരെ. ചാമ്പപ്പൂവൻ 18. റോബസ്റ്റ 30 35. നേന്ത്രൻ കിലോ 52 മുതൽ 70 വരെ എന്നിവയാണ് അവിടെ വന്നത്. പിന്നെ കടയിൽ നിന്ന് സാധനം മേടിക്കാൻ വരുമ്പോൾ അതിൻ്റേതായ അവർ അതിൻ്റെ ലാഭം എടുത്താണ് സാധനം വിൽക്കുന്നത്. എന്തായാലും കാർഷിക വിപണി വന്നതോടുകൂടി കർഷകർക്കും നേട്ടമായി, വ്യാപാരികൾക്ക് അതിൻ്റെ വിലയും അറിയാം, അവർക്ക് അതിനനുസരിച്ച് കച്ചവടം ചെയ്യുകയും ചെയ്യാം. കർഷകർക്ക് കൃത്യമായ തൂക്കം കിട്ടുകയും ചെയ്യും, അതിൻ്റെ വിലയും കിട്ടുകയും ചെയ്യും. ഈ വീഡിയോ ഇത്രയും സമയം ക്ഷമയോടെ കണ്ടതിൽ വളരെയധികം നന്ദി. ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യുക. മറ്റ് ഗ്രൂപ്പുകളിലേക്കും ഷെയർ ചെയ്യുക ഈ ഇൻഫോർമേഷൻസ്.